ഭക്തിഗാനം കേട്ട് ഗാനരചയിതാവിനെ തേടി ശിവപുരം സ്വദേശിയായ വീട്ടമ്മ ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. ചെല്ലപ്പുറം ശ്രീ കണ്ഠാകർണസ്വാമി ക്ഷേത്രത്തിലെ വിഷു മഹോത്സവ ദിവസമാണ് ഗാനരചയിതാവ് വെട്ടക്കൽ സുനർജിയെ കാണാൻ തൈക്കൽ ശിവപുരം സ്വദേശിയായ ഭക്ത ക്ഷേത്രത്തിലെത്തിയത്. സുനർജി 10 വർഷങ്ങൾക്ക് മുമ്പ് രചിച്ച അകന്നൊന്തു വിളിച്ചാൽ എന്ന് തുടങ്ങുന്ന ഗാനമാണ് ഗാനരചയിതാവിനെ നേരിൽ കാണാൻ വീട്ടമ്മയ്ക്ക് പ്രേരണയേകിയത്. താൻ ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നത് ഈ പാട്ടിലൂടെയാണെന്നും നിത്യവും ഈ ഗാനം കേട്ടാണ് ഉണരുന്നതെന്നും തൻ്റെ ഹൃദയത്തിൽ സ്പർശിച്ച ഗാനമാണിതെന്നും സാധാരണക്കാരിയായ ആ വീട്ടമ്മ പറഞ്ഞപ്പോൾ ഗാനരചയിതാവ് സുനർജിയും കൈകൂപ്പി വണങ്ങി. നിരവധി സംഗീത ആൽബങ്ങളുടെ രചയിതാവാണ് സുനർജി. പ്രമുഖരുടെ സംഗീത സംവിധാനത്തിൽ പ്രശസ്ത ഗായകർ പാടിയ ഒട്ടേറെ ഗാനങ്ങൾ സുനർജിയുടെ സ്വന്തമായിട്ടുണ്ട്. നാടകങ്ങൾ, ഡബ്ബിംഗ് ഫിലിമുകൾ, ബാലകൾ, ഭക്തിഗാനങ്ങൾ തുടങ്ങിയവ രചിച്ചിട്ടുള്ള സുനർജിക്ക് ഒട്ടേറെ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ലളിതസുന്ദര പദപ്രയോഗങ്ങളിലൂടെ ആസ്വാദ്യ ഹൃദയങ്ങളിൽ സംഗീത പെരുമഴ തീർക്കുന്നതാണ് സുനർജിയുടെ മ്യൂസിക്കൽ ആൽബങ്ങൾ അത്രയും തന്നെ. കാലം കാത്തിരിക്കുന്നു ഇനിയും സുനർജിയുടെ സുന്ദര
തൈക്കൽ ബീച്ചിലാ.
ആ
വരികൾക്കായി.
ഞാൻ തൈക്കൽ ബീച്ചിൽ കൂട്ടുങ്ക ബോസിന്റെ ഭാര്യയാണ്.
ആ
കടക്കര, ശിവപുരി കടക്കര, ആ കടക്കരയിലാണ് ഞാൻ താമസിക്കുന്നത്.
ആ ആ
പക്ഷെ ഈ പാട്ട് ഞാൻ ടിവിയിലൂടെ കേട്ടതാണ്, ഈ സൂരജ് മകൻ്റെ ആ പാട്ട് എന്നെ ആഴത്തിലേക്ക് ഇട്ട് എനിക്കൊരുപാട് സങ്കടം വന്നു.
ആ ആ
ഈ അമ്പലം തേടി ഞാൻ പിന്നെ വരികയാണ് ചെയ്തത്. എൻ്റെ ഭർത്താവിനെ കൊണ്ടുവന്ന് വടിയെടുപ്പിച്ച് ഞാൻ അങ്ങനെ എല്ലാ വർഷവും ഇവിടെ വരാറുണ്ട്.
ആ
എനിക്ക് ഈ പാട്ട് വളരെ ഇഷ്ടമാണ്. കേട്ടാലും കേട്ടാലും മതിയോ തീരെയില്ല മകനെ. നിനക്ക് ഈശ്വരൻ ആയുസ്സും ആരോഗ്യവും തരട്ടെ. അത്രക്ക് നല്ലൊരു പാട്ടാണ്. എനിക്ക് ഈ പാട്ടിന് ശിവപുരിയിൽ ഇടാനൊരു കാസറ്റ്, അതിൻ്റെ ഒരു ആഗ്രഹമുണ്ട് എനിക്ക്. ഞങ്ങളുടെ ശിവപുരി എന്നും കേൾക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ
തരാം തരാം. ചേച്ചി, ഈ പാട്ട് കേട്ടതിന് ശേഷമാണോ ഈ ക്ഷേത്രത്തെ നോക്കുന്നത്?
ആണ് എനിക്ക് ഇവിടെ ആ പാട്ടിലൂടെയാണ് ഞാൻ ഇവിടെ അടുത്ത്.
അത് അത് അതിനു മുന്നേ ക്ഷേത്രത്തെ കുറിച്ച് അറിയാമായിരുന്നു?
ഇല്ല ഇല്ല, എനിക്കറിയില്ല. എനിക്ക് എൻ്റെ ഈ മകൻ്റെ ഈ വായിന്ന് ഈ പാട്ട് കേട്ടിട്ട് ഞാൻ ആ അനുഭൂഷൺ എന്നും വെക്കാറുണ്ട്.
ആ
ഇപ്പൊ എനിക്കില്ല, TV നഷ്ടപ്പെട്ടു പോയി. അപ്പൊ അന്ന് നമ്മൾ ഈ ഇതായിരുന്നു, ഇത് കേബിൾ വലിച്ചുള്ളതാണ്. പക്ഷെ കേബിളിലൂടെ അത് കിട്ടുള്ളൂ, ഈ ടിവിയിൽ കിട്ടല്ല, കൊടയിൽ കൂടെ.
ആ
ഞാൻ എപ്പോഴും എല്ലാവരോടും ചോദിക്കും, ഈ പാട്ടൊന്ന് കേൾക്കണം, പാട്ടൊന്ന് കേൾക്കണം. അവിടെ ഈ കുഞ്ഞിനൊന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് ഈശ്വരൻ സാധിച്ചു തന്നു.
തീർച്ചയായിട്ടും വളരെ സന്തോഷം. ചേച്ചിയുടെ മനസ്സിൽ ആ പാട്ട് വളരെ ഒരു ഭക്തിഗാനമായിട്ട് അത് ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് ആ ഒരു പാട്ട് എഴുതാൻ പറ്റിയത്.
എൻ്റെ മകന് ആയുസ്സും ആരോഗ്യം തരട്ടെ, ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ. ആണ്.
അപ്പോൾ അത് നിങ്ങളെപ്പോലുള്ള ഭക്തജനങ്ങൾക്ക് ആ ഒരു പാട്ട് മനസ്സിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന്റെ ഒരു അനുഗ്രഹം തീർച്ചയായിട്ടും.
ആ ആ ആ ആണ്, ഭഗവാൻ അനുഗ്രഹിച്ചിട്ടുണ്ട് നിന്നെ.
ആ സംഗീതവും ആ എഴുത്തും ആലാപനം എല്ലാം അത് ഒരു ഭഗവാന്റെ അത് തീർച്ചയായിട്ടും
ആ ആ ആ ഇത് ലോകമെമ്പാടും ഇങ്ങനെ കേട്ടോണ്ടിരിക്കണം. അപ്പൊ അതാണ് എനിക്ക് ശിവപുരിയിൽ അവിടെ നല്ലൊരു വലിയ ക്ഷേത്രമാകും അവിടെ. ഇപ്പൊ തന്നെ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ഇപ്പൊ എല്ലാവരും പിന്നെ എല്ലായിടത്തുനിന്നും വന്നിട്ടുണ്ട്, നാനാജാതി ആൾക്കാർ ഇവിടെ വന്ന് നല്ല വിശ്വാസം. അപ്പൊ എന്നും റെക്കോർഡ് ഇടാൻ വേണ്ടിയിട്ട് ഈ പാട്ട് എനിക്ക് വേണം.
തരാം തരാം.
അച്ഛനുമമ്മയുമരുമക്കിടാങ്ങളും അഭിമുഖമമരുന്ന സന്നിധാനമല്ലോ.
അച്ഛനും അമ്മയും അരുമക്കിടാങ്ങളും അഭിമുഖമമരുന്ന സന്നിധാനം. അരയാലുമിലഞ്ഞിയും ശിവമന്ത്രമുരുവിട്ട്, അരയാലുമിലഞ്ഞിയും ശിവമന്ത്രമുരുവിട്ട് തിരുമുറ്റത്തമരുന്ന സന്നിധാനം. ഇത് അലയാഴിത്തീരത്തെ കൈലാസം. അകം നൊന്തു വിളിച്ചാലര നിമിഷം കൊണ്ട് അരികിലെത്തിയിടുന്ന കണ്ടാകർണൻ. ആയുസും ആരോഗ്യം നേടുവാനടിയനും തടിനേദ്യമേകി മുന്നിൽ കൈവണങ്ങാം. ആയുസും ആരോഗ്യം നേടുവാനടിയനും തടിനേദ്യമേകി മുന്നിൽ കൈവണങ്ങാം. ഇന്ദ്രാദിദേവരും വഴിപാടിനായി വരും, ഇന്ദ്രാദിദേവരും വഴിപാടിനായി വരും. മേടപ്പുലരിയിൽ ദേവലോകം ഇത് അഴലാകെ തീരുന്ന ശൈവാലയം.